Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് suryaയും jyothikaയും. തമിഴകത്തെ പോലെ കേരളത്തിലും ഇരുവർക്കും നിരവധി ആരാധകരുണ്ട്. ജീവിതത്തിലും കരിയറിലും ഇരുവരും പരസ്പരം നൽകുന്ന പിന്തുണയാണ് മറ്റ് പല താരദമ്പതികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. jyothika അഭിനയ രംഗത്ത് തിരിച്ചു വരുന്നതിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് ഭർത്താവ് suryaയാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇവരുടെ ബന്ധത്തിൽ suryaയുടെ പിതാവ് sivakumarആണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. മുംബൈ സ്വദേശിയാണ് jyothika. താരം വളർന്നു വന്ന പശ്ചാത്തലമെല്ലാം വ്യത്യസ്തമായിരുന്നു. അന്ന് തമിഴ് പോലും സംസാരിക്കാൻ അറിയില്ലായിരുന്നു. ഇത്തരത്തിലൊരു മരുമകൾ തന്റെ കുടുംബത്തിന് ചേർന്നതല്ലെന്നാണ് sivakumar പറഞ്ഞിരുന്നത്. കുടുംബത്തിന്റെ കെട്ടുറപ്പിന് വലിയ പ്രാധാന്യം നൽകുന്ന ആളാണ് ഇദ്ദേഹം. എന്നാൽ jyothika തന്നെയാണ് തന്റെ ജീവിത പങ്കാളിയെന്ന് surya ഉറപ്പിച്ചു. അച്ഛന്റെ സമ്മതം ലഭിക്കും വരെ ഇരുവരും കാത്തിരുന്നു. ഒടുവിൽ sivakumarന്റെ സമ്മതം ലഭിച്ച ശേഷം വിവാഹം നടന്നു. വിവാഹശേഷം jyothika അഭിനയത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതിന് പിന്നിലും sivakumar ആണെന്നാണ് സംസാരം. വിവാഹശേഷം surya കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുകയായിരുന്നു. jyothika രണ്ട് മക്കളെയും നോക്കി വീട്ടമ്മയായും കഴിഞ്ഞു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം jyothika വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. അതും suryaയുടെ പൂർണ്ണ പിന്തുണയോടെ. തിരിച്ചുവരവിൽ ചെയ്ത ആദ്യ സിനിമ നിർമ്മിച്ചത് ഇരുവരുടെയും പ്രൊഡക്ഷൻ ഹൗസായ ടു ഡി എന്റർടൈൻമെന്റ്സ് ആണ്. പിന്നാലെ ഇവർ മക്കളോടൊപ്പം മുംബൈയിലേക്ക് താമസം മാറി. കൂട്ടുകുടുംബത്തിൽ നിന്നും ഇവർക്ക് താമസം മാറിയപ്പോൾ തന്നെ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ടെന്നാണ് തമിഴകത്ത് ചർച്ചകൾ ആരംഭിച്ചിരുന്നു. jyothika അഭിനയ രംഗത്ത് തുടരുന്നതിൽ sivakumarന് താല്പര്യമില്ലെന്നും ഇത് കാരണമുള്ള അസ്വാരസ്യമാണ് jyothika മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ jyothika ഇതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് മുംബൈയിലേക്ക് താമസം മാറിയതെന്നും അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കുന്നതിനായുള്ള താൽക്കാലിക മാറ്റം മാത്രമാണിതെന്നും jyothika പറഞ്ഞിരുന്നു. മാത്രമല്ല, ഭർത്തൃപിതാവ് തന്റെ കരിയറിന് പിന്തുണ നൽകുന്നുണ്ടെന്ന് പറഞ്ഞ നടി ഇദ്ദേഹത്തെ പ്രശംസിച്ച് ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ sivakumarഉം jyothikaയും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. jyothika സിനിമാ രംഗത്ത് തിരിച്ചു വന്നതിലെ ആശങ്ക ഒരിക്കൽ sivakumar പരസ്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയാറ് വയതിനിലെ എന്ന സിനിമയിലൂടെയാണ് jyothika തിരിച്ചെത്തിയത്. ഈ സിനിമയുടെ ഇവന്റിൽ വെച്ചാണ് sivakumar ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഈ സിനിമയിലൂടെ നല്ല വരവേൽപ്പ് ലഭിക്കുന്ന jyothika തുടർന്നും സിനിമകൾ ചെയ്യും. എത്ര ചെയ്താലും മുൻഗണന കുടുംബം, കുട്ടികൾ, ഭർത്താവ് എന്നിവർക്കാണ്. അതിനുശേഷമേയുള്ളൂ സിനിമ എന്നായിരുന്നു sivakumar പറഞ്ഞത്. പിന്നാലെ അന്ന് ഈ പരാമർശം വലിയ ചർച്ചകൾക്കും വഴിതെളിച്ചു. മുപ്പത്തിയാറ് വയതിലൂടെ തിരിച്ചു വന്നെങ്കിലും മുംബൈയിലേക്ക് മാറിയ ശേഷമാണ് jyothika സിനിമാ രംഗത്ത് കൂടുതൽ സജീവമായത്. നടിയുടെ ലുക്കിലും ഇന്ന് മാറ്റങ്ങളേറെയാണ്. വളരെ സ്റ്റൈലിഷായാണ് താരം ഇപ്പോൾ എത്താറുള്ളത്. sivakumarന്റെ മരുമകൾ എന്നതിനപ്പുറം, suryaയുടെ ഭാര്യ എന്നതിനപ്പുറം സിനിമാ ലോകത്ത് വീണ്ടും തന്റേതായ സ്ഥാനം jyothika നേടിയെടുക്കുകയായിരുന്നു. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.